പ്രിയപ്പെട്ടവരെ, പ്രബുദ്ധരായ വോട്ടർമാരെ, 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടായി രേഖപ്പെടുത്തണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോ വോട്ടർ മെഷീന് കാണുമ്പോൾ സ്വിച്ചുകൾ ഒരുപാടുണ്ടാകും, ഞെക്കാൻ കൺഫ്യൂഷൻ വേണ്ട. പബ്ജി ഗെയിമല്ലെന്നോർക്ക്, നാടിന് നല്ലത് ചിന്തിക്ക്. LDF എന്നതു കണ്ടാലുടനെ വോട്ട് കൊടുത്തേക്ക്.
നാനാജാതി മതസ്ഥർ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ വർഗീയ വിഷം കലർത്താൻ ശ്രമിക്കുന്ന ഫാസിസ്റ്റ് ശക്തികളെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് ഉരുക്ക് കവചമായി മാറി വർഗീയ ശക്തികൾക്ക് ഈ മണ്ണിൽ കടന്നു കയറാൻ കഴിയില്ലെന്ന് പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കാട്ടിത്തരുന്ന ഇടതുപക്ഷ സർക്കാർ, ആ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുവാൻ നിങ്ങളുടെ ഓരോ വോട്ടും ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ പോരാടി നേരിന്റെ വാതായനം തുറക്കാൻ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന നിങ്ങളുടെ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
തുരുമ്പെടുത്ത് കേളി കേട്ട ജാലകങ്ങൾ വേണ്ടിനി, മനസ്സിനുള്ളിൽ കുടിയിരിക്കും നായകന്മാരുണ്ടിനി. വിപ്ലവം നടക്കണം, നല്ല പുലരി തെളിയണം, മനസ്സിനുള്ളിൽ നിറയ്ക്കും ഭൂതകാലം മായ്ക്കണം. വിപ്ലവം നടക്കണം, നല്ല പുലരി തെളിയണം, മനസ്സിനുള്ളിൽ നിറയ്ക്കും ഭൂതകാലം മായ്ക്കണം.
10 വർഷം കൊണ്ട് ഇന്ത്യൻ ജനതയിൽ വർഗീയ വിഷം കുത്തിവെച്ച് തമ്മിൽ കണ്ടാൽ രക്തം കുടിക്കാൻ വെമ്പുന്ന ഡ്രാക്കുളയാക്കി മാറ്റിയ സംഘപരിവാർ, അവരുടെ അടുത്ത ലക്ഷ്യം സ്വർഗതുല്യമായ നമ്മുടെ കൊച്ചു കേരളമാണ്. നിളയുടെ തലോടലിൽ സ്വച്ഛന്തം മയങ്ങുന്ന ദൈവത്തിന്റെ സ്വന്തം നാടിനെ മണിപ്പൂരോ ഡൽഹിയോ ഗുജറാത്തോ പോലെ ആക്കി മാറ്റാതിരിക്കാൻ നിങ്ങളുടെ വിലപ്പെട്ട ഓരോ സമ്മതിദാന അവകാശവും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് നൽകി ഇന്ത്യയിൽ സംഘപരിവാർ നടത്തുന്ന കുതന്ത്രങ്ങൾക്ക് തടയിടാൻ ലോക്സഭയിലേക്ക് ഗർജിക്കുന്ന സിംഹങ്ങളെ അയക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി നിങ്ങളുടെ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് ഈ വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം അണിചേരണമേ എന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
തേരോട്ടം തുടരാൻ, മുന്നേറ്റം പടരാൻ, നിരയണമണിയണിയായി നമ്മളീ ചെമ്പടയായി. തേരോട്ടം തുടരാൻ, മുന്നേറ്റം പടരാൻ, നിരയണമണിയണിയായി നമ്മളീ ചെമ്പടയായി.